ഈ പതിനാറ് റീച്ചുകളിൽ ഏത് റീച്ചുകളാണ് തൊഴിലാളികളില്ലാത്തതുകൊണ്ട് പണി ഉഴപ്പുന്നത്?
ഇപ്പോൾ ഉദാഹരണത്തിന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാസർഗോഡ് ജില്ലയിൽ തുടങ്ങി തളിപ്പറമ്പ് വരെയുള്ള റീച്ച്, വടകര, നമ്മുടെ വടകരയിൽ അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള റീച്ച്, തിരുവനന്തപുരത്തെ റീച്ച്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചില പ്രശ്നങ്ങളുണ്ട്.
വെങ്കലം, തിരുവനന്തപുരം,
അത് പരിഹരിക്കാൻ തുടർച്ചയായി ഇടപെടുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം, അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. മുഖ്യമന്ത്രി തന്നെ യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗത്തിലെടുത്തൊരു തീരുമാനം നാൽപ്പത്തിനാല് കിലോമീറ്ററാണുള്ളത്, നാലായി തിരിക്കുക, പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ എന്നുള്ള നിലയിൽ നാലായി തിരിക്കുക. എന്നിട്ട് നാലിനും വേണ്ട തൊഴിലാളികളെ നോക്കി, ഉദ്യോഗസ്ഥരെ നോക്കി കൃത്യമായി അങ്ങനെ വർക്ക് മോണിറ്റർ ചെയ്യാൻ തീരുമാനിച്ചു. ഈ മൂന്ന് മാസം കൊണ്ട് രണ്ട് മാസം കൊണ്ട് അതിലെ മാറ്റം അവിടെ കാണാനുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളിടത്തും ചെയ്യണമെന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം അത് അംഗീകരിച്ചു. ബാക്കിയുള്ളിടത്തും ആ നിലയിൽ നമുക്ക് ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു ഒരാഴ്ച മുമ്പ് കോഴിക്കോട് കലക്ട്രേറ്റിൽ എൻ എച്ച് എയുടെ കേരളത്തിൻ്റെ തലവൻ ഉൾപ്പെടെ എല്ലാവരും പങ്കെടുത്ത യോഗത്തിൽ ഞങ്ങൾ പരിശോധിച്ച് എങ്ങനെയാണ് അറിയോ, ഈ പത്ത് കിലോമീറ്റർ വർക്കിൻ്റെ പേഴ്സൻറ്റേജാണ്. ഈ പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്ററായി തിരിച്ച വർക്കിൻ്റെ പേഴ്സൻറ്റേജ് എത്ര തീർന്നു, അതെല്ലാ രണ്ടാഴ്ചയിൽ പരിശോധിക്കുകയാണ്. അപ്പോൾ അത്രയും ചെറിയ ഭാഗമാണ്, അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനാവും. ചിലയിടത്ത് പാലം വേണ്ടി വരും, ചിലയിടത്ത് മറ്റു ചില വിഷയങ്ങളുണ്ടാകും. അപ്പം അത് പരിഹരിക്കാൻ ഏകോപനം വേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെ മൈന്യൂട്ടായിട്ടുള്ള പരിശോധനകൾ നടത്തി, ചില്ലറ പണിയല്ല ഇതിൽ നടക്കുന്നത്, അത് ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ ഫോളോ അപ്പ് തുടർച്ചയായി നടക്കുകയും ഒരു റീച്ചിനെ തന്നെ നാലും അഞ്ചുമായി വിഭജിച്ച് അതിനെ മൈന്യൂട്ടായി പരിശോധിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ കുറേ കൂടി നന്നായി മുന്നോട്ട് പോകുന്നുണ്ട്.
ഈ ടൂറിസം വകുപ്പിൽ സഹായം ഈ പണി പൂർത്തിയാകാത്ത മേഖലകളിൽ പിന്നെ ടോള് പിരിക്കുന്നതിന്റെ പ്രശ്നം ഉയർന്നിട്ടുണ്ട്.
ഇത് കഴിഞ്ഞു എന്നിട്ടിപ്പം കയ്യിലേക്ക് കിടക്കും.
അതുപോലെ ചർച്ച ചെയ്യുമ്പോൾ
അല്ല, അത് നമ്മൾ പൊതുവേ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നിയമപരമല്ലാത്ത ഒരു കാര്യത്തെയും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ കോടതിയുടെ മുമ്പിൽ വിഷയമുണ്ടല്ലോ, കോടതിയുടെ മുമ്പിൽ വിഷയമുണ്ട്.
മിനിസ്റ്റർ, ഈ തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖം നാവായിക്കുളം പാതയുടെ കാര്യത്തിൽ അതിലെന്തെങ്കിലും ഒരു
അത് നമ്മൾ ഔട്ട്, അതാണ് ഇപ്പോൾ പറഞ്ഞ റോഡ്, ഔട്ടർ റിംഗ് റോഡ്.
അതിൻ്റെ ഔട്ടർ റിംഗ് റോഡ് പറഞ്ഞല്ലോ,
അതിലാണ് ഈ തുരങ്കം വേണം.
അതെ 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 അതിൽ കുറച്ച് വിഷയങ്ങളുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ തുരങ്കങ്ങളായി ഒരു ഒരു കിലോമീറ്റർ ഒന്നേകാൽ കിലോമീറ്ററായിട്ടാണ് അതിൻ്റെ ഒരു തുര വിവിധ തുരങ്കങ്ങൾ പതിനഞ്ചിൻ്റെ അടുത്തുണ്ട്. അത് ടോട്ടൽ കിലോമീറ്ററാണ് പറയുന്നത്. അത് വെച്ചുകൊണ്ട് അത് പരിഹരിച്ച് പോകണം. ഭൂവുടമകൾ ഭൂമി നൽകിയവരൊക്കെ ചെറിയ പ്രയാസമാണ്. അത് ഒരു പ്രയാസം വേണ്ട, പദ്ധതി ഉപേക്ഷിക്കപ്പെടില്ല. ആ പദ്ധതി നടപ്പിലാക്കാൻ എല്ലാ നിലയിലും മുന്നോട്ട് പോകണമെന്ന് യോഗത്തിൽ തീരുമാനം വന്നിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ വർക്ക് ഇനോഗ്രേഷൻ ജനുവരിയിൽ നടത്തണം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്.
ജനുവരിയിൽ വെച്ച്.
ശ്രീ, പതിനാറ് റീച്ചിൽ ഇപ്പൊ എത്ര എണ്ണം തീർന്നിട്ടുണ്ട്? ബാക്കിയുള്ളതിന്റെ സ്റ്റേറ്റസ്?
ഞാൻ തരാം, ഫുള്ള് ഡീറ്റെയിൽസ് ഉണ്ട് തരാം.
അതുപോലെ നമ്മൾ എന്തെങ്കിലും ഡേറ്റ് സജസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ജനുവരിയിൽ ഏത് ഡേറ്റ് ആണ്?
നമ്മളൊരു ഡേറ്റ് പറഞ്ഞില്ല, അദ്ദേഹം തരുന്ന ഡേറ്റിന് ഇനോഗ്രേഷൻ നടത്താം ജനുവരിയിൽ.
മിനിസ്റ്റർ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി തന്നെ ചോദിക്കുകയാണ്.
അതായത് ഈ തൊഴിലാളികളുടെ കുറവും കരാറുകാരുടെ ചില ഇടങ്ങളിലെങ്കിലും അനാസ്ഥയാണോ നമ്മൾ ഈ പറഞ്ഞ തീയതിയിൽ നിന്ന് അല്പമെങ്കിലും മുമ്പോട്ട് പോകാൻ?
അതെ, കരാറുകാരുടെ ചില അനാസ്ഥ ചില പ്രശ്നമാണ്. ആ പ്രശ്നം പരിഹരിക്കാൻ കർക്കശ നിലപാട് സ്വീകരിക്കണമെന്നാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് നിലപാട്. അത് പൊതുവെ അംഗീകരിച്ചു. അത് കഴിഞ്ഞ യോഗത്തിൽ പറഞ്ഞ പല കാര്യങ്ങളും നടന്നു എന്നുള്ളത് കൊണ്ടാണ് അതിൽ നിന്നും ഇവിടേക്ക് എത്തുമ്പോൾ കുറച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റിയത്.
മിനിസ്റ്റർ, മറ്റൊന്ന്, നിലവിലുള്ള ഈ ദേശീയപാതകളിൽ പലരും ആ, പലയിടത്തും ഈ തിരക്ക് അധികമാവുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും മേൽപ്പാലങ്ങൾ നിർമ്മിക്കേണ്ട സാഹചര്യങ്ങളിലേക്ക് മാറുന്നു. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധ പാലിയേക്കര ടോൾ പ്ലാസ പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഈ ആ, മുൻകൂട്ടി ഇതൊന്നും തീരു ആ, കാണാതെയുള്ള നിർമ്മാണങ്ങളുടെ പിഴവാണ്. ഈ അധിക തുക വീണ്ടും ഒരു ദേശീയപാത
അല്ല, ഇതിൽ ഒരു കാര്യം ആദ്യം
അതോട് ചേർത്ത് അതോട് ചേർത്തിട്ട് ഈ ഡി പി ആറും മിനിസ്റ്റർ നേരത്തെ പറഞ്ഞു, ഡി പി ആറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊന്നും നമ്മുടെ സംസ്ഥാന സർക്കാരുമായിട്ട് യാതൊരു
സംസ്ഥാന സർക്കാർ ഡി പി ആർ വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത് National Highway Authority of India ചിലയിടങ്ങളിൽ ഡി പി ആറുമായി ബന്ധപ്പെട്ട് ചില ശ്രദ്ധക്കുറവ് വന്നിട്ടുണ്ട്. ഇത് ജനങ്ങളുമായിട്ട് കുറേ കൂടി ജനപ്രതിനിധികൾ പറയുന്നതൊക്കെ തന്നെ ഗവൺമെൻറ് പറയുന്നതൊക്കെ തന്നെ കുറച്ചുകൂടി കേൾക്കണമായിരുന്നു. അതിപ്പോൾ മണ്ണെടുക്കലായാലും ഒക്കെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. കേരളത്തിൻ്റേതായ പ്രത്യേകതകൾ മനസ്സിലാക്കി ചില കാര്യങ്ങളിൽ ഇടപെടൽ നടത്തണം. അത് ചില ഇടങ്ങളിൽ നടത്താതെ പോയിട്ടുണ്ട്. പക്ഷെ അതിപ്പോൾ നമ്മളിപ്പോൾ ഈ കുറ്റപ്പെടുത്തി പോവുകയല്ല, കാര്യങ്ങൾ നന്നായി നടക്കണം, കാര്യങ്ങൾ യാഥാർത്ഥ്യമാകണം. അത് ഡി പി ആർ തയ്യാറാക്കലും മറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് എന്താണോ പരിഹരിക്കപ്പെടേണ്ട ആവശ്യങ്ങൾ അത് പരിഹരിക്കപ്പെട്ടു പോകണം എന്നുള്ളതാണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്.
എൻ എച്ച് I പക്ഷെ സുപ്രീം കോടതിയിൽ പറഞ്ഞത് ഈ പല ജംഗ്ഷനുകൾ സ്ഥാപിക്കേണ്ടി വന്നത്, നാല് റോഡ് കൂടുന്ന ഇടങ്ങൾ നിർമ്മിക്കേണ്ടി വന്നത് പ്രാദേശിക സമ്മർദ്ദം, രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മർദ്ദം മൂലമെന്നാണ് എൻ എച്ച് I ഈ പാലിയേക്കര വിഷയത്തിൽ കോടതി അറിയിച്ചത്.
അതായത് കോടതിന് മുമ്പാകട്ടല്ലോ, ഇപ്പോൾ വരട്ടെ, നമുക്ക് നോക്കാം.
മിനിസ്റ്റർ, അതുപോലെ തന്നെ ഇപ്പം ഇതുമായിട്ട് ആ, ഇതുമായിട്ട് ആ
ഇത് കഴിഞ്ഞല്ലോ, റോഡ് കഴിഞ്ഞ്.
ഇല്ല ഇല്ല ഒരു കാര്യം, ഈ ബേപ്പൂർ മാത്തോട്ടം റോഡ് അതിനകത്ത്
ആ അല്ല, അത് സിറ്റി റോഡ്, ദേശീയപാതയല്ലല്ലോ.
ദേശീയപാതയല്ല.
അത് സ്റ്റേറ്റിൻ്റെ പറയണ ഒരുപാട് പറയണ്ട, അതൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. കിഫ്ബി പദ്ധതിയല്ലേ,
ഈ കോഴിക്കോട് എലിവേറ്റഡ് ഹൈവേയുടെ കാര്യത്തിൽ ഫണ്ടിന്റെ കാര്യത്തിൽ എത്ര അതിന്റെ നമ്മുടെ പ്രപ്പോസൽ എല്ലാം കൊടുത്തു?
ഫണ്ട് സെൻട്രൽ ഗവൺമെൻറ് തരും, പ്രപ്പോസൽ കൊടുക്കണം. പക്ഷേ നമ്മൾ അതിപ്പോൾ ഏ അതെ അല്ല, ഇത് നാഷണൽ ഹൈവേൻ്റെ ഭാഗമായി വന്ന ആ റോഡ് ഇത് പോയതാണല്ലോ.
ഇനി വേണോ കൊടുക്കാനായിട്ട്? അതോ
അപ്പോൾ ആദ്യം ഫണ്ട് തരാനുള്ള പ്രയാസമായിരുന്നു National Highway Authority of India അറിയിച്ചത്. കേന്ദ്ര കഴിഞ്ഞ ചർച്ചയിലൊക്കെ തന്നെ നമ്മളിതിപ്പോൾ കുറേ കാലമായിട്ട് ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ ഇന്ന് അദ്ദേഹം അത് അംഗീകരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം
ഇനി നമ്മൾ പുതുതായിട്ട് പ്രപ്പോസൽ കൊടുക്കും?
അതെ, അത് വേഗം കൊടുക്കാമല്ലോ, അതും പ്രശ്നമല്ല.
അതെവിടെയാണ് ക്രോസ് ചെയ്യുന്നത്?
അത് നേരെ നമ്മൾ ഈ പനാത്തതാഴം, നമ്മൾ ഈ കോട്ടൂളിയിൽ നിന്ന് വരുന്നില്ലേ, കോട്ടൂളി നേരെ ചേവരമ്പലം പോകുന്ന റോഡാണ്.
മിനിസ്റ്റർ, ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഇരുന്നൂറ്റി മുപ്പത്തേഴ് കോടി പൂർണ്ണമായിട്ട് എഴുതി തള്ളുകയാണോ അതോ അതിന്റെ?
അത് അതിൻ്റെ ഡീറ്റെയിൽസ് തരാം.